റിപ്പോർട്ടിൽ ഒരു പേജ് മുഴുവനും ഈ പ്രമുഖ നടിയുടെ ചതിയെക്കുറിച്ചാണ്. അങ്ങനെ WCCയിലുള്ള എല്ലാ പെണ്ണുങ്ങൾക്കും സിനിമയിൽ അവസരം കിട്ടാതായി. പക്ഷേ സ്ഥാപക മെമ്പറായ ഈ പ്രമുഖയ്ക്ക് മാത്രം കൈ നിറയെ സിനിമകളായിരുന്നു എന്നുള്ളതാണ്. എനിക്കിതെല്ലാം കേൾക്കുമ്പോൾ പണ്ട് പ്രജ സിനിമയിലെ ഷമി തിലകൻ പറഞ്ഞ ഡയലോഗാണ് ഓർമ്മ വരുന്നത്. കൂട്ടിക്കൊടുക്കാൻ പറ്റുമോ സക്കീർ ഭായിക്ക്, കുതുകാല് വെട്ടാൻ പറ്റുമോ സക്കീർ അലിക്ക്? മലയാള സിനിമയിൽ ഇത്രയും ചേരുന്നൊരു ഡയലോഗ് നിലവിൽ വേറെ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ജസ്റ്റിസ് hema commission report ആണല്ലോ അല്ലെ ഇപ്പൊ നാട് മൊത്തം ചർച്ച ചെയ്യുന്നത്. ഇന്ന് പുറത്തുവിടും നാളെ പുറത്തുവിടും എന്ന് പറഞ്ഞിട്ട് അവസാനം ഇന്നലെയാണ് റിപ്പോർട്ട് വന്നത് അല്ലെ? Hema commission report എന്താണ്, എന്തിനാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം, 2017 പ്രമുഖ നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷം കേരള സർക്കാരാണ് റിട്ടയർഡ് ജഡ്ജായിരുന്ന ഹേമയുടെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിക്കുന്നത്. മലയാള സിനിമയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും പഠിച്ച് ഒരു റിപ്പോർട്ട് തയ്യാറാക്കുക എന്നുള്ളതായിരുന്നു കമ്മിറ്റിയുടെ ചുമതല. അങ്ങനെ അവരുടെ പഠിത്തമൊക്കെ കഴിഞ്ഞു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അവർ ഗവൺമെന്റിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. റിപ്പോർട്ടിൽ സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള പരിഹാരങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം ഗവൺമെന്റ് നേരിട്ട് ഇംപ്ലിമെന്റ് ചെയ്യുന്നതിനിടെയാണ് ഒരുപാട് സമ്മർദ്ദങ്ങൾക്കൊടുവിൽ Hema commission report public ആക്കുന്നത്. അതിന് ചരിത്രത്തിലേക്കൊന്നും ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ എന്തായാലും റിപ്പോർട്ട് പബ്ലിക്കായി. അങ്ങനെ പൊട്ടിഘോഷിച്ച് വരുന്ന റിപ്പോർട്ട് എടുത്ത് നോക്കുകയാണെങ്കിലും അതിൽ പുതുമയായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് വേറെ കാര്യം. എന്തൊക്കെയാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ മെയിനായിട്ട് പറയുന്നത്? മലയാള സിനിമയിൽ മാഫിയ വർക്ക് ചെയ്യുന്നു, കാസ്റ്റിംഗ് കൗച്ച് നടക്കുന്നു, സ്ത്രീകളെ ദുരുപയോഗം ചെയ്യുന്നു, പ്രമുഖന്മാർക്കെതിരെ ശബ്ദിച്ചാൽ അവസരം നിഷേധിക്കുന്നു. ഇതൊക്കെയാണല്ലോ റിപ്പോർട്ടിൽ എടുത്തു പറയുന്ന ചില സംഗതികൾ. കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇതൊക്കെ ഇവിടുത്തെ സ്കൂൾ പിള്ളേർക്ക് വരെ അറിയാവുന്ന കാര്യങ്ങളാണ് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് പുതുമൊന്നുമില്ല. പിന്നെ ഒരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇതുവരെ നാട്ടുകാർ പറഞ്ഞ കാര്യങ്ങൾക്ക് ഇപ്പൊ നിയമത്തിനും കൂടി പിൻബലം വന്നു എന്നുള്ളതാണ്. ഇതുവരെ റൂമർ അല്ലെങ്കിൽ ഗോസിപ്പുകളൊക്കെ ആയി മാറിയിരുന്ന കാര്യങ്ങൾ ഇപ്പൊ യാഥാർത്ഥ്യമായി മാറി എന്നുള്ളതാണ്. എന്നാലും ഇത്രയും കൊട്ടിഘോഷിച്ചിട്ട് അവസാനം പ്രമുഖ നടൻ അതല്ലെങ്കിൽ പ്രമുഖ നടി എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും നിലവാരമില്ലാത്ത റിപ്പോർട്ട് പുറത്തു വിട്ടു എന്നുള്ളതാണ് ഏറ്റവും നിരാശാജനകം എന്ന് പറയുന്നത്. എന്നാലും ഈ പ്രമുഖന്മാരുടെയൊക്കെ പേര് പുറത്തുവിടാൻ ഇത്ര ബുദ്ധിമുട്ട് എന്താണെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. വളരെ ഗുരുതരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതിലെല്ലാം പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ പ്രമുഖന്മാരാണെന്നും പറയുന്നുണ്ട്. പക്ഷേ പ്രമുഖന്മാർക്കൊന്നും പേരില്ല എന്ന് മാത്രം. കഷ്ടം. വെറുതെ വെള്ളത്തിൽ വരച്ചൊരു വര പോലെ ഒരു റിപ്പോർട്ട്, അത്രയേ ഉള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ചാണെങ്കിൽ സിനിമയിൽ ഇന്ന് മോശം അനുഭവം നേരിട്ട പല നടിമാരുടെയും മൊഴികൾ ചേർത്ത് വെച്ചാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്. സോ ഈ നടിമാർക്കൊക്കെ പണ്ടുണ്ടായ അനുഭവങ്ങളെല്ലാം ആവുമല്ലോ ഇവര് മൊഴിയായിട്ട് കൊടുത്തിട്ടുണ്ടാവുക. പല നടന്മാരുടെയും സംവിധായകന്മാരുടെയും പ്രൊഡ്യൂസർമാരുടെയും പേരൊക്കെ ഇവർ പറഞ്ഞിട്ടുണ്ടാകും. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇതിനൊക്കെ തെളിവുകൾ ഹാജരാക്കാൻ പറഞ്ഞ ഇവർക്ക് അതിനൊന്നും സാധിക്കില്ലല്ലോ, പണ്ട് നടന്ന കാര്യങ്ങളല്ലേ. സോ തെളിവുകളൊന്നുമില്ലാതെ വെറും ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രമുഖന്മാരുടെ പേരുകൾ പുറത്തുവിടാൻ തടസ്സങ്ങൾ ഉണ്ടാകുമായിരിക്കണം. അതാവാം എല്ലാം പ്രമുഖന്മാരിൽ ഒതുങ്ങിയത്. പിന്നെ പല പുതിയ കേസുകളിലും നടിമാർ തെളിവുകൾ അടക്കം കൊടുത്തിട്ടുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അതായത് വാട്സപ്പ് ചാറ്റുകൾ, ഓഡിയോ ക്ലിപ്പുകൾ തുടങ്ങിയ തെളിവുകളൊക്കെ കമ്മിറ്റിക്ക് മുമ്പാകെ കൊടുത്തിട്ടുണ്ട്. സത്യത്തിൽ ഇപ്പം പുറത്തു വന്നതിനേക്കാൾ എത്രയോ ഭീകരമാണ് ഒറിജിനൽ റിപ്പോർട്ട് എന്ന് പറയുന്നത്. നമുക്കിപ്പോ കിട്ടിയിട്ടുള്ളത് ഒറിജിനലിൽ സെൻസർ ചെയ്ത വേർഷൻ മാത്രമാണ്. പ്രമുഖന്മാരുടെ പേര് വിവരങ്ങളും കാമലീലകളുമെല്ലാം തെളിവ് സഹിതം, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ വാട്സപ്പ് ചാറ്റുകളും ഓഡിയോ ക്ലിപ്പുകളും അടങ്ങിയിട്ടുള്ള ഒറിജിനൽ റിപ്പോർട്ട് ഇപ്പോഴും ഷെൽഫിൽ ഭദ്രമാണ്. അതൊരിക്കലും പുറത്തു വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാ വിഗ്രഹങ്ങളും ഒരുമിച്ച് ഒടിഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അത് മലയാള സിനിമക്ക് താങ്ങാൻ കഴിഞ്ഞോളുന്നില്ല. കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇത് തയ്യാറാക്കിയ ജസ്റ്റിസ് ഹേമ തന്നെ ഇത് പബ്ലിക് ആക്കരുത് എന്ന് പറഞ്ഞ് പണ്ട് സർക്കാരിന് കത്തയച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ റിപ്പോർട്ടിന് ഇത്രയും ഭാഗം കിട്ടിയതിന് വലിയ കാര്യം എന്ന് വിചാരിച്ചാൽ മതി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആരുടെയും പേര് പുറത്ത് പറഞ്ഞിട്ടില്ലെങ്കിൽ കൂടിയും ഇത് നിയമപരമായിട്ടുള്ള ഒരു റിപ്പോർട്ട് ആയതുകൊണ്ട് തന്നെ അതിൽ പറയുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാകും എന്നുള്ളതാണ് പ്രതീക്ഷ. എന്തായാലും റിപ്പോർട്ട് പുറത്തു വന്നതോടെ സിനിമാ ഫീൽഡിലുള്ള ഒരുപാട് പേർ പ്രതികരണങ്ങളുമായി രംഗത്ത് വന്നു എന്നുള്ളതാണ്. പണ്ട് സിനിമാക്കാരുടെ സംഘടനയായിട്ടുള്ള അമ്മയിൽ നിന്നും വിലക്ക് നേരിട്ട സംവിധായകൻ വിനയൻ, ഇവരെ പോലുള്ള ആൾക്കാരൊക്കെ സത്യങ്ങൾ പുറത്തു വന്നതിന്റെ സന്തോഷത്തിലാണ്. അദ്ദേഹത്തിന് FB post ഞാൻ സൈഡിൽ കൊടുക്കാം. പിന്നെ ചമ്മി തിലകൻ അച്ഛനെ ഫോട്ടോ വെച്ചിട്ട് ചിരിക്കണ ചിരി കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള FB post ഒക്കെ ഇട്ടിട്ടുണ്ട്, അത് ഞാൻ സൈഡിൽ കൊടുക്കാം. തിലകനെയും വിനയനെയും എല്ലാം ഈ പറഞ്ഞ പ്രമുഖന്മാർക്കെതിരെ നിലപാടെടുത്തതിനാണല്ലോ പണ്ട് ഇവരെ കുറെ ചുറ്റിച്ചത്. പിന്നെ മോഹൻലാലിന്റെ ചിത്രം എന്ന് പറഞ്ഞ സിനിമയിലെ നായികയായിട്ടുള്ള രഞ്ജിനിയുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ ഒരു ഭാഗത്തു കൂടെ നടക്കുന്നുണ്ട്. അതിപ്പോ ഏകദേശം തീരുമാനമായെന്ന് വേണമെങ്കിൽ പറയാം. രഞ്ജിനി റിപ്പോർട്ട് പുറത്തുവിടരുതെന്നും പറഞ്ഞുകൊണ്ട് കോടതിയിൽ സ്റ്റേ ഓർഡർ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. WCCയുടെ കൂടെ നിന്ന് ഈ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ച അതേ രഞ്ജിനി തന്നെ ഇപ്പൊ എന്തുകൊണ്ട് റിപ്പോർട്ട് പുറത്തു വിടരുതെന്ന് പറഞ്ഞ കാര്യത്തിൽ ഒരു കൺഫ്യൂഷൻ ഒക്കെ നിലനിന്നിരുന്നു. ഈ റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടി രഞ്ജിനിയും മൊഴി കൊടുത്തിട്ടുണ്ട്. സോ ഈ റിപ്പോർട്ട് പുറത്തു വിടാൻ നേരത്തെ തന്നെ എന്തിനായിരുന്നു കോടതിയിൽ സ്റ്റേ ഓർഡർ കൊടുത്തത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ രഞ്ജിനിക്ക് നേരെ ഉയർന്നു വന്നിരുന്നു. അപ്പൊ അവര് പറഞ്ഞ മറുപടി എന്താണെന്ന് വെച്ചാണെങ്കിൽ റിപ്പോർട്ട് പുറത്തു വരാൻ വേണ്ടിയല്ലേ ഞാൻ സ്റ്റേ ഓർഡർ കൊടുത്തത്, മറിച്ച് അത് പബ്ലിക് ആക്കുന്നതിന് മുമ്പ് താൻ അടക്കമുള്ള നടിമാർ നൽകിയ മൊഴികൾ റിപ്പോർട്ടിൽ വന്നിട്ടുണ്ടോ, ഇനി വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്റ്റേ ഓർഡർ കൊടുത്തത് എന്നുള്ളതാണ് പുള്ളിക്കാരി പറഞ്ഞത്. പിന്നെ അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സിദ്ദീഖ് പറഞ്ഞത് റിപ്പോർട്ട് പഠിക്കാൻ കുറച്ച് സമയമാണെന്നുള്ളതാണ്. അങ്ങനെ കുറെ സമയം പഠിച്ചിട്ട് പ്രതികരിക്കാമെന്നും ഇപ്പൊ ഞങ്ങളുടെ ശ്രദ്ധ അമ്മയുടെ ഏത് സ്റ്റേജ് ഷോ ആണെന്നൊക്കെയാണ് പുള്ളിക്കാരൻ പറയുന്നത്. എന്തായാലും മൂപ്പര് വായിച്ച് പഠിക്കട്ടെ അല്ലേ. അങ്ങനെ ഓരോരുത്തരും ഓരോ പ്രതികരണങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ പ്രതികരിച്ചവരിൽ നമ്മുടെ മുത്ത് ഷൈൻ ടോം ചാക്കോയും ഉണ്ടായിരുന്നു. പുള്ളിക്കാരന്റെ പ്രതികരണം അത് നിങ്ങൾ എല്ലാവരും കാണേണ്ടതാണ് മക്കളെ. അപ്പൊ അത് കണ്ടിട്ട് ബാക്കി സംസാരിക്കാം. ഇങ്ങനെ സീരിയസ് ആയിട്ട് മാത്രം കാര്യങ്ങൾ പറഞ്ഞു പോയാൽ പോരില്ല, എന്തെങ്കിലുമൊക്കെ എന്റർടൈൻമെന്റ് വേണ്ടല്ലേ. അപ്പൊ നമുക്ക് കണ്ടോക്കാം.
വ്യത്യാസത്തെക്കുറിച്ചല്ല, പീഡനങ്ങൾ നേരിടുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ആരോപണം.
പീഡനങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ പീഡിപ്പിക്കുന്നവരോടല്ലേ ചോദിക്കേണ്ടത്?
അല്ല, ഇങ്ങനെ ഒരു സംഭവം താങ്കൾ
ഞാൻ സ്ത്രീയുമായി പീഡിപ്പിക്കാറില്ല.
താങ്കൾ പോലും ഉൾപ്പെടെ അല്ല, വളരെ വ്യക്തിപരമല്ല,
ഞാൻ പീഡിപ്പിക്കുന്നതായി കണ്ടിട്ടില്ല, മനസ്സിലായോ?
താങ്കൾ പീഡിപ്പിച്ചിട്ടില്ല, താങ്കൾ കണ്ടിട്ടില്ല, അറിയത്തുമില്ല,
കണ്ടിട്ടുമില്ല, ഇനിയും അറിയത്തുമില്ല എന്നുള്ളതല്ല, അതൊരു സ്ത്രീ പറയുമ്പോഴാണല്ലോ നമ്മൾ അറിയുന്നത്.
ആരും പറഞ്ഞറിഞ്ഞിട്ടില്ല. അല്ല, അങ്ങനെ അറിഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ ഒരു സ്ത്രീ പീഡനത്തിന് ഇരയായി എന്ന് പറയുന്നതിന് മുന്നേ ആ സ്ത്രീയും ആ വ്യക്തിയും തമ്മിൽ ഇടപാടുണ്ടല്ലോ, അല്ലേ? അപ്പം തന്നെ ആ സ്ത്രീ കരണം നോക്കി ഒരെണ്ണം കൊടുത്താ തീരാവുന്നല്ലേ ഈ പ്രശ്നം.
അല്ല, എല്ലാവർക്കും അങ്ങനെ പറ്റണമെന്നില്ലല്ലോ, ആ സാഹചര്യത്തിൽ
ഷൈൻ, സ്വാഭാവികമായും
Why should
പറ്റണമെന്നില്ലല്ലോ, അങ്ങനെ പറ്റണമെന്നില്ലല്ലോ.
പുതിയതായി ഈ ഫീൽഡിലേക്ക് വരുന്ന ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ഒരു നടിയെ സംബന്ധിച്ചിടത്തോളം
പുതിയതായി വരുന്ന ഒരു പെൺകുട്ടിക്ക് ഒരിക്കലും ഇവിടെ ആരും പിടിച്ചു വെച്ചിട്ട് ഒന്നും ചെയ്യുന്നില്ല.
അതായത് ഈ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ ഷൈൻ അംഗീകരിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ.
അങ്ങനല്ല,
ഈ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ ഞാൻ അംഗീകരിക്കുന്നുണ്ട്. അത് പക്ഷേ ഇവിടെ മാത്രം സംഭവിക്കുന്ന കാര്യമല്ല,
അല്ല,
അല്ല, അത് വേറെ
നമ്മുടെ
ഇവിടെ മാത്രമാണെന്ന്
വിഷയം, അത് വേറെ വിഷയം,
ചുറ്റും നടക്കുന്ന കാര്യങ്ങളായിട്ടാണ്.
പറഞ്ഞിട്ടില്ല.
അത് വേറെ വിഷയം.
ഷൈൻ ഈ ചോദ്യം നേരിടാൻ കാരണം ഷൈൻ പ്രവർത്തിക്കുന്ന മേഖലയിൽ സംഭവിക്കുന്ന
എല്ലാ മേഖലയിലും സംഭവിക്കുന്നുണ്ട്. താങ്കൾ പറയുന്ന മേഖലയിൽ അപ്പോൾ അതിനകത്ത് താങ്കൾ അവർക്കൊപ്പമാണോ?
ഞാൻ എപ്പോഴും ഇവിടെ ഞാൻ എല്ലാവരോടൊപ്പമാണ്. ഇപ്പൊ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന സ്ത്രീയുടെ ഒപ്പം എനിക്ക് നിൽക്കേണ്ടി വരും. പീഡിപ്പിച്ചു എന്ന് ഒരു സ്ത്രീ ഒരു വ്യക്തിയെ ചൂണ്ടി പറയുന്നുണ്ടെങ്കിൽ അവൻ്റെ കൂടെയും നിൽക്കേണ്ടി വരും. കാരണം ഞാനത് കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? അപ്പൊ ആ വ്യക്തി എൻ്റെ സുഹൃത്തോ എൻ്റെ സഹപ്രവർത്തകനാണെങ്കിൽ ഞാൻ ആരുടെ കൂടെ നിൽക്കണം?
ആക്രമിക്കപ്പെട്ടു എന്ന് പറയുന്ന സ്ത്രീ സ്വാഭാവികമായും സഹപ്രവർത്തകയായ ഒരു സ്ത്രീ
സഹപ്രവർത്തകയും സഹപ്രവർത്തകനും എൻ്റെ തന്നെയാണെന്ന് വിചാരിക്കട്ടെ.
ശരി ആക്രമിക്കപ്പെട്ടു.
അപ്പൊ ഞാൻ രണ്ടുപേരുടെ കൂടെയും നിൽക്കണം, വേണ്ടേ?
ഈ സിനിമാ മേഖലയിൽ.
യുവനടന്മാർക്കിടയിൽ ലഹരി ഉപയോഗം കൂടുന്നു. ഏകദേശം 15ഓളം യുവനടന്മാർ ലഹരിക്ക് അടിമകളാണ്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യമാണിത്. സന്ദർഭോചിതമായി ഒന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. ഓക്കെ. അപ്പൊ നമ്മുടെ ഷൈൻ ടോമിന്റെ പ്രതികരണമാണല്ലോ നമ്മളിപ്പോ കണ്ടതില്ലേ? ഞാനങ്ങ് മറന്നു. ജാതി പ്രതികരണമാണല്ലേ. പ്രതികരിക്കുകയാണെങ്കിൽ ഇങ്ങനെ പ്രതികരിക്കണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലായോ? എന്തായാലും പുള്ളിക്കാരനൊരു മാറ്റമില്ല. ചക്കാന്ന് പറയുമ്പോ ആശാൻ കേൾക്കുന്ന മാങ്ങാന്നാണ്. ഇതൊന്നും പിന്നെ നമുക്ക് പുത്തരില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഷൈൻ ടോമിന് എന്ത് hema commission report അല്ലേ? എന്തായാലും ഷൈൻ പറഞ്ഞ ഒരു കാര്യത്തിനോട് യോജിക്കാതിരിക്കാൻ കഴിയില്ല. സിനിമാ മേഖലയിൽ മാത്രമല്ല, മറ്റേത് മേഖലയിലും ഇതുപോലൊരു കമ്മീഷൻ വെച്ച് കഴിഞ്ഞാണെങ്കിൽ ഇതൊക്കെ തന്നെ ആയിരിക്കും അവസ്ഥ. അവിടേക്ക് ഇതുപോലെ സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് കഥകൾ പുറത്തു വരാനുണ്ടാകും എന്നൊക്കെ ഷൈൻ പറയുന്നുണ്ട്. ഒരു പരിധി വരെ അതൊക്കെ സത്യം തന്നെയാണല്ലോ അല്ലേ? സിനിമാ മേഖലയുടെ അത്രയില്ലെങ്കിൽ കൂടിയും മറ്റു പല മേഖലകളിലും സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ പ്രമുഖന്മാരുടെ ചൂഷണത്തിനിരയാവാറുണ്ട്. അവരുടെ ചൂഷണവും വിളയാട്ടവും ഒക്കെ നല്ലപോലെ നടക്കുന്നുണ്ട്. പിന്നെ സിനിമാ ഫീൽഡാകുമ്പോൾ എല്ലാവർക്കും അറിയാൻ കുറച്ചും കൂടി താല്പര്യം കൂടുമെന്ന് മാത്രം. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ, പ്രമുഖ നടന്മാരെ കുറിച്ച് സംസാരിക്കുന്നതിന് കൂട്ടത്തിൽ തന്നെ WCCയെ പിന്നിൽ നിന്നും കുത്തിയ പ്രമുഖ നടിയെ കുറിച്ച് ആരും മറക്കില്ല എന്നും കൂടി ഒരു അപേക്ഷയുണ്ട്. ആ പ്രമുഖ നടി ആരാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. പ്രമുഖ നടിമാരുടെ പേരുകൾ നമുക്ക് വെറുതെ ഊഹിക്കാനേ കഴിയത്തുള്ളൂ. പക്ഷെ ആ പാപം പ്രമുഖ നടി ആരാണെന്നുള്ളത് എല്ലാവർക്കും ഇപ്പോഴേ ഊഹിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. എന്താ ചെയ്യാ, പ്രമുഖമായിട്ട് ഒരു രക്ഷയില്ല. WCC മനസ്സിലായല്ലോ, സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി സിനിമയിനുള്ളിൽ തന്നെ രൂപീകരിച്ച ഒരു സംഘടനയാണ് WCC. ആ WCC രൂപീകരിച്ച തന്നെ പുള്ളിക്കാരിയാണെന്നുള്ളതാണ്. എല്ലാറ്റിനും മുന്നിൽ നിന്നിട്ട് അവസാനം ഹേമ കമ്മീഷനിൽ പോയിട്ട് സ്ത്രീകൾക്കൊരു പ്രശ്നവുമില്ല, സിനിമയിൽ പൂർണ്ണ സുരക്ഷിതരാണെന്നൊക്കെ അങ്ങോട്ട് വെച്ച് കാച്ചി. പ്രമുഖ നടന്മാരും പവർ ഗ്രൂപ്പുമെല്ലാം ഈ നടിയെ ശരിക്ക് കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. റിപ്പോർട്ടിൽ ഒരു പേജ് മുഴുവനും ഈ പ്രമുഖ നടിയുടെ ചതിയെക്കുറിച്ചാണ്. അങ്ങനെ WCCയിലുള്ള എല്ലാ പെണ്ണുങ്ങൾക്കും സിനിമയിൽ അവസരം കിട്ടാതായി. പക്ഷേ സ്ഥാപക മെമ്പറായ ഈ പ്രമുഖയ്ക്ക് മാത്രം കൈ നിറയെ സിനിമകളായിരുന്നു എന്നുള്ളതാണ്. എനിക്കിതെല്ലാം കേൾക്കുമ്പോൾ പണ്ട് പ്രജ സിനിമയിലെ ഷമ്മി തിലകൻ പറഞ്ഞ ഡയലോഗാണ് ഓർമ്മ വരുന്നത്. കൂട്ടിക്കൊടുക്കാൻ പറ്റുമോ സക്കീർ ബായിക്ക്, കുതുകാല് വെട്ടാൻ പറ്റുമോ സക്കീർ അലിക്ക്? മലയാള സിനിമയിൽ ഇത്രയും ചേരുന്ന ഒരു ഡയലോഗ് നിലവിൽ വേറെ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും മാഫിയയും പവർ ഗ്രൂപ്പുമെല്ലാം ഇനി അങ്ങോട്ട് എങ്ങനെ പ്രവർത്തിക്കുമെന്നത് അറിയാനൊരു ആകാംക്ഷയുണ്ട്. റിപ്പോർട്ട് പുറത്തു വന്ന സ്ഥിതിക്ക് ഈ പവർ ഗ്രൂപ്പിൽ ഇരുന്ന് എല്ലാം നിയന്ത്രിക്കുന്ന പ്രമുഖന്മാരൊക്കെ കുറച്ചു കാലമെങ്കിലും വെറുതെ ഇരിക്കുമെന്ന് കരുതാം അല്ലെ? പിന്നെ ഈ ആവേശമൊക്കെ കെട്ടടങ്ങി കുറച്ച് കഴിഞ്ഞാൽ എല്ലാം പഴയ പോലെ ആകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ പൂർണ്ണമായി തലമുറ കൈമാറ്റം സംഭവിക്കണം. അതായത് ഇപ്പോഴുള്ള ഈ താപ്പാനകളെല്ലാം എടുത്ത് പുറത്തിട്ട് യുവാക്കൾ മുൻനിരയിലേക്ക് വരണം.
അത് അത്ര പെട്ടെന്ന് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എക്സ്പയറി ഡേറ്റ് കഴിയുന്നവരെ ഈ പ്രമുഖന്മാരെല്ലാം എല്ലാം നിയന്ത്രിച്ചും വെട്ടിപ്പിടിച്ചും അവിടെ തന്നെ ഉണ്ടാവും. അവർക്ക് സിനിമ ചെയ്യുന്ന സമയത്ത് കെട്ടിപ്പിടിക്കുന്ന സീനുകളിൽ 10-20 റീടേക്ക് വേണ്ടി വരും. സിനിമയിലില്ലാത്ത ലിപ് ലോക്കും ഇന്റിമേറ്റ് സീനുകളും ചെയ്യേണ്ടി വരും. പേരുകൾ പുറത്തുവിടാത്തിടത്തോളം കാലം ഈ കലാപരിപാടികൾ ഇനിയും ഇവർ തുടർന്നുകൊണ്ടേയിരിക്കും. പിന്നെ രാത്രി ആയി കഴിഞ്ഞാണെങ്കിൽ നടിമാരുടെ വാതിൽ മുട്ടുന്ന പരിപാടി ഇനിയെങ്കിലും നിർത്തുമെന്നാണ് തോന്നുന്നത്. ഇന്റിമേറ്റ് സീനുകളൊക്കെ പിന്നെ ഷൂട്ടിങ്ങിനിടയിൽ ഉണ്ടായത് കൊണ്ട് തന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലല്ലോ. പക്ഷെ ഇനിയും വാതിൽ മുട്ടാൻ പോയി കഴിഞ്ഞാണെങ്കിൽ അടി കൊള്ളാൻ വരെ സാധ്യതയുണ്ട്. വേണമെങ്കിൽ പ്രമുഖന്മാർക്ക് എന്റെ വക ഞാൻ ഫ്രീ ആയിട്ട് ഒരു ഉപദേശം തരാം. ഇനി നടിമാരുടെ വാതിൽ മുട്ടുന്ന സമയത്ത് എന്താക്കണം എന്നറിയോ? നേരെ അങ്ങ് ബാത്റൂമിലേക്ക് പോകണം, എന്നിട്ട് കാര്യം സാധിക്കണം. അപ്പൊ ആ കടി അങ്ങ് മാറി കിട്ടിക്കോളൂ. മനസ്സിലായോ? അല്ലാതെ ഇപ്പൊ എന്താ ഞാൻ പറയാ, നിങ്ങളൊക്കെ സാമാനം താങ്ങിയാലേ ഒരു പെണ്ണിന് സിനിമയിൽ പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ എന്നൊക്കെ പറഞ്ഞാണെങ്കിൽ എന്താണ് അവസ്ഥ? ഇമ്മാതിരി തെണ്ടികളുടെ ഒക്കെ പേര് പുറത്തു വിടാത്തതിൽ ശരിക്കും പറഞ്ഞാൽ നല്ല നിരാശയും ദേഷ്യവും ഒക്കെ ഉണ്ട്. വെറുതെ ആളെ പറ്റിക്കാൻ വേണ്ടിയുള്ള ഒരു റിപ്പോർട്ട് എന്നല്ലാതെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എന്താണെന്നറിയോ? ഈ പേരുകളൊക്കെ പുറത്തു വരാതിരിക്കാൻ വേണ്ടി കോടികൾ ഒഴുകിയിട്ടുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. ആ കോടികൾ ഈ പറഞ്ഞ രാഷ്ട്രീയ പ്രവർത്തകരുടെയും മാധ്യമങ്ങളുടെയും നിയമപാലകരുടെയും എല്ലാം അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ടാകും. ഇതൊക്കെ ഒരു കൂട്ടുകച്ചവടമല്ല മക്കളെ. എന്തെന്ന് വെച്ചാണെങ്കിൽ ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി പേരിനൊരു റിപ്പോർട്ട് പുറത്തു വിടണം, അതിന് പേരിൽ കുറച്ച് ചർച്ചകൾ നടത്തണം, എന്നിട്ട് അതിന്റെ ഇടയിൽ കൂടെ നൈസായിട്ട് പ്രമുഖന്മാരെല്ലാം രക്ഷിക്കണം. ആ നാടകമാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാടകം നടക്കട്ടെ, പക്ഷെ കണ്ടു നിൽക്കുന്നവരെല്ലാം പൊട്ടന്മാരാണെന്ന് വിചാരിക്കരുത്. അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.